നമസ്കാരം. എന്താ പരിപാടി?
അതെ, ഇന്നൊരു ഏത്തക്കൊല വെട്ടിയായിരുന്നു. അപ്പൊ അത് ഉപ്പേരി വറുക്കാണ്, കാ വറുക്കാണ്.
ഏത്തക്കൊല വെട്ടിയതല്ല, അത് വാടി ഉണങ്ങി വീണാന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
ആ വാടി ഉണങ്ങിയതൊന്നും അല്ല, അത് ഒടിഞ്ഞു. അതിന്റെ വാടിയതൊന്നും അല്ല.
ഇതേ ഒടിഞ്ഞു പോയോ ഏത്തക്കൊലയുടെ ഇവിടെ കിടപ്പുണ്ട് തെളിവ്.
അത് അത് വാടിയതല്ലല്ലേ, വെട്ടിയെടുത്തതാ. ഓയേ, അങ്ങനെ കത്തിച്ചു.
ഐശ്വര്യമായിട്ട് അടുപ്പ് കത്തിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങൾ ഉപ്പേരി വറക്കാൻ പോവാ. ഞങ്ങളുടെ sorry oh sorry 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 അവിടെ കോഴി പറിക്കാത്ത കയറി.
ഉപ്പേരിയാണോ വറുക്കുന്നത്? ഉപ്പേരി എന്തിനാ പിന്നെ വറുക്കുന്നത്?
ഏകാ മോളെ ഓ ഓടിക്കുവാനെ കോഴി ഓടി. അപ്പം ഞങ്ങൾ
കാ വറുക്കാം.
കാ വറക്കാൻ പോവാ. അപ്പം ഉള്ളി എടുത്ത് വെച്ചോ.
ഓക്കെ.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ആ ആ ആ അറിയണം.
നമ്മൾ ഉള്ളി എടുത്ത് വെച്ചു, അടുപ്പ് കത്തിച്ചു, ഈ കാ അരി ഉണ്ടായോ? ഇത് ഉള്ളി അടുപ്പിച്ച് വെച്ചിട്ടാണ് കായ അരിയുന്നത്.
അല്ല, എണ്ണ ചൂടാവണ്ടേ?
ഏ അത് പടം ചൂടാവത്തില്ലയോ?
ആവട്ടെ, ഞാൻ അറിഞ്ഞോളാം. ഒരു കാര്യം ചെയ്യ്,
ടെക്നിക്കലി ഇതൊരു മിസ്റ്റേക്കാണ്.
ഒരു മിസ്റ്റേക്കും ഇല്ല, ഞാൻ അറിഞ്ഞ് കാണിക്കാം.
അയ്യേ. അപ്പോൾ എല്ലാം ഷടപടേ ഷടപടേ നായിക്കും. ഇതിപ്പോൾ അവിടെ അടുപ്പ് കത്തി, അതുകൊണ്ട് ഗ്യാസായിരുന്നു ഓഫ് ചെയ്യായിരുന്നു. ഇതോടെ ഓഫ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ സഹായിക്കാം. ഒരു ലിറ്റർ എണ്ണ മതിയാവോ?
ആ മൊത്തം വറുക്കണ്ട, പകുതി വറുക്കാം, പകുതി പുഴുങ്ങി തിന്നാം.
ശരി, ഓക്കെ.
അതവിടെ നിന്ന് ചൂടാവട്ടെ.
സൂക്ഷിച്ചമ്മ. ഈ പണി നേരത്തെ വശമുണ്ടായിരുന്നോ നിങ്ങൾക്ക്? വളരെ വിദഗ്ധമായ രീതിയിലാണല്ലോ. മിടുക്കി.
പക്ഷെ അമ്മയൊക്കെ ഉണ്ടല്ലോ, കൈയും കൊണ്ട് അരിഞ്ഞ് ഇതുപോലെ ചരുവത്തിൽ വാരി വെച്ചിട്ട് പിന്നിലാണ് ഇങ്ങനെ വാരി വാരി ഇടുന്നത്.
ആ ആ
പക്ഷെ എനിക്ക് അങ്ങനെ അറിയാൻ ഒരു വശമില്ല.
ഓക്കെ, സൂക്ഷിച്ച്.
പക്ഷെ അത് ഒരുമിച്ച് അരിഞ്ഞ് ചരുവത്തിൽ വെക്കും, എന്നിട്ട് വാരി ആ അത് വേറൊരു ടേസ്റ്റ്.
അല്ല, ആ കയ്യിൽ കയ്യിൽ പക്ഷെ അതിൻ്റെ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ അത് തങ്കമ്മച്ചിയുടെ റെസിപ്പി അത് വേറെ. അങ്ങനെ യാദൃശ്ചികമായി ഒടിഞ്ഞു വീണ ഒരു കൊല ഞങ്ങൾ ഉപ്പേരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ മനോഹരമായ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾ പെടുന്ന കഷ്ടപ്പാടുകൾ നിങ്ങൾ കണ്ടില്ലേ? ഏ നിങ്ങളിത് നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റായും സപ്പോർട്ടായും കമൻറ്റായും രേഖപ്പെടുത്തണം.
സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞാ ഇത് അത്രയും ഉണ്ടല്ലോ ഇനിയല്ലേ?
അങ്ങനെ എടുക്കാം.
അതെ, തീ വേണം കുറച്ചുകൂടെ അടുപ്പിൽ. ഒരു പടലം കൂടെ മതിയാവുമായിരിക്കുമല്ലോ.
ആ നോക്കാം, പിള്ളേരൊക്കെ അല്ലേ തിന്നാൻ.
ഇതേ ഇതേ കോഴി കയറി വരുന്നു. ഇപ്പോൾ കോഴി.
വരരുത്, ഫ്രൈ ആക്കും.
അതെ,
എന്താന്ന് വെച്ചാ
ഇവരെന്താന്ന് വെച്ചാൽ ഇല്ല
അല്ല, ഞാനാന്ന് ഇങ്ങനെ വറുത്ത് കോരി എടുക്കത്തുള്ളൂ. അമ്മ അരിഞ്ഞു തരുന്നെ.
പണ്ടല്ലേ. അതെ,
അമ്മയ്ക്ക് വയ്യാതായ പിന്നെ ഇച്ചിരി പാടാ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഇവിടുത്തെ അമ്മമ്മ, അമ്മയും വല്യമ്മയെല്ലാം. ഉപ്പേരി ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടുപ്പ് തീ കുറവാണോ?
അല്ല, ഒത്തിരി തീയായാലും വേവത്തില്ല, കരിഞ്ഞു പോകത്തില്ലേ. ഇപ്പൊ നല്ല ആ തീരുന്ന വേവില്ലേ.
അതെ, ഉരുളിക്ക് പിന്നെ അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ ഉപ്പേരി കോരാൻ പോവാണ്. വറവായല്ലേ? ആഹാ, നല്ല ബുദ്ധിമുട്ടുണ്ടല്ലയോ?
അതിപ്പോ എല്ലാ പണിക്കും അങ്ങനെയാണല്ലോ,
അതെ, നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായി. കാര്യം ആ മുഖം കണ്ടാലറിയാം, ആ മുഖം കണ്ടാലറിയാം നല്ല ബുദ്ധിമുട്ടായെന്ന്.
ബുദ്ധിമുട്ടില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
സ്വാഭാവികം. പൊരിഞ്ഞ പോരാട്ടം പറഞ്ഞു സുഹൃത്തുക്കളെ. അതെ, ഇതല്ല ഇനി അത് കഴിച്ചു നോക്കാഞ്ഞിട്ട് എനിക്കൊരു സമാധാനമില്ല.
നിക്ക് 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 നിക്ക്, വരാം വരാം വരാം.
അവിടെ കുയിലൊക്കെ അലയ്ക്കുന്നു. ആ ശരിടാ, വരുവാ. അപ്പോൾ അതിൽ ഇച്ചിരി ഉപ്പിട്ടിട്ട് ഇങ്ങോട്ട് തന്നേ, നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഉപ്പ് തളിച്ചാൽ മതിയല്ലേ?
ആ ഉപ്പ് തളിച്ചാ മതി.
അത് ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞുകൊണ്ട് പെട്ടെന്ന് വന്നിട്ടുണ്ടാവും. അങ്ങനെ ഉപ്പേരി ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വീടിന് വെളിയിൽ ഔട്ട്ഡോറിൽ ഇങ്ങനെ ഉപ്പേരി വറക്കുന്നത് കേട്ടോ. അതിനൊക്കെ കാരണം വേറൊന്നുമല്ല, ഈ ഒരൊറ്റ ഉരുളി തന്നെയാണ്. ഇത് ഞങ്ങൾക്കൊരു ഐശ്വര്യമുള്ള ഐശ്വര്യമുള്ള ഉരുളിയിൽ വറുത്ത ആ ഐശ്വര്യമുള്ള ഉപ്പേരി ഇത് അവൾ തന്നെ നിന്നു.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇതേ ഇത്രയും നേരം ഈ ക്യാമറ പിടിച്ചെന്ന് ഈ പാവപ്പെട്ടവന് ചെയ്തു തരൂ പ്ലീസ്.
ചൂടാ.
അതൊന്നും കുഴപ്പമില്ല, അണ്ണാക്ക് പിള്ളേരും വേണ്ടില്ല. ആ ചൂടുണ്ട് സുഹൃത്തുക്കളെ, നോക്ക്, നമ്മുടെ തെളിയണില്ലല്ലോ. നല്ല അടിപൊളി ഉപ്പേരി. ഓ ചൂടുണ്ട് കേട്ടോ, നല്ല സൂപ്പർ ഉപ്പേരിയാ.
ഇനി കോരിയതല്ലേ ഉള്ളൂ
കഴിച്ചു നോക്കട്ടെ. സൂപ്പർ. ഒപ്പാ
മക്കളെ.
അന്യായം. ഏകാ സച്ചോ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീഡിയോ ഒക്കെ നിർത്താം, നിന്നെ തിന്നാം. ഓടിയോ.
പതുക്കെ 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 പതുക്കെ.
ബാ, നാ. ഇവിടെ ഇത് കഴിച്ചോ. ചൂടാണ്, പതുക്കെ കഴിക്കണം, ഒന്ന് തട്ടിക്കളയരുത്, സൂക്ഷിച്ച് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ.
ഉം, കൊള്ളാം.
കൊള്ളാങ്കി മാത്രം പറഞ്ഞാ മതി കേട്ടോ.
കൊള്ളാം.
ആ ചുമ്മാ പറയണ്ട.
ഇത് വയറാറ് വയറാറ് ചോറ് കഴിച്ചിട്ടിരിക്കുമല്ലയോ? സെറ്റാ. അല്ലാതെ ഉപ്പ് കുറവുണ്ടോ? എരിവ് കൂടുതലുണ്ടോ? മധുരം കൂടുതലുണ്ടോ?
എല്ലാം എല്ലാം കറക്റ്റ്, എല്ലാം കറക്റ്റ്.
ആണല്ലോ. അതിന് ഒരാഴ്ച ഉപ്പേരിയാ.
സ്കൂളിൽ ഉപ്പേരി ഒന്നും ടീച്ചർ കാണും.
ആ ശരി, ടീച്ചർമാർക്ക് കൊടുക്കാൻ പോകും. നാളെ മോടെ ടീച്ചർമാർക്ക് കൊടുത്തു വിടണേ കേട്ടല്ലോ.
അമ്മ ഉണ്ടാക്കിയ ഉപ്പേരിയാ.
Good, very good. ആച്ചിക്കും കൊടുക്ക്. ആ, ആച്ചിക്ക് അവിടെ കൊണ്ടുപോയി. ഗുഡ്.
ഉപ്പേരി.
എന്താ മോനെ ഇത്? അയ്യോ, ഒത്തിരി ഉണ്ടല്ലേ. തിന്നോ മോനെ. വേണ്ട, തിന്നോ.
എത്രയും വറുത്ത് ഒന്ന് കാണിക്കോ. ആ, ഇത്രയും ഉപ്പേരി ഞങ്ങൾ വറുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങളുടെ ഒരാഗ്രഹം പോലെ ഞങ്ങൾ ചെയ്ത സംഭവമാണ്. പക്ഷെ അത് വളരെ ഭംഗിയായിട്ട് തന്നെ ഞങ്ങൾക്ക് ഇത് അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. നല്ല ടേസ്റ്റായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ആ ഒരു കൊല ഒടിഞ്ഞു വീണപ്പോൾ ഞങ്ങൾ ഇങ്ങനൊരു പ്ലാൻ ഞങ്ങളുടെ മനസ്സിലായിരുന്നു. പക്ഷേ അങ്ങനെ ഔട്ട്ഡോറിൽ ഇങ്ങനെ ചെയ്യണമെന്നൊരു ആഗ്രഹം പെട്ടെന്ന് മനസ്സിൽ വന്നു. ഞങ്ങളത് ചെയ്തു, ഞങ്ങളത് വീഡിയോ പകർത്തി. അപ്പം മേഡത്തിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ. ഈ മനോഹരമായ ഈ സായാഹ്നത്തിൽ നമ്മുടെ സ്വന്തം പ്രേക്ഷകരോട് പറയാനുള്ളത് പറയൂ.
ഞങ്ങളുടെ ചാനൽ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതെ, സ്നേഹം തരിക ഞങ്ങൾക്ക്. ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞങ്ങളെ.
ഇതുപോലത്തെ വീഡിയോസുകൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കൂടി ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ തൽക്കാലം ഞങ്ങൾ ഞങ്ങളുടെ പരിപാടി അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ സ്നേഹം അതെ ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോൾ അങ്ങനെ ക്യാമറാമാൻ ഹരീഷിൻ്റെ ഒപ്പം
കവിതാ രതീഷ്.
Okay, bye bye.